Hello guys, welcome back. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മുട്ടയുണ്ടോ? മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഒരു കറി വയ്ക്കാം. അപ്പോൾ ഇതിൽ അധികം ചേരുവകളൊന്നും വേണ്ട, വളരെ കുറച്ച് ചേരുവകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് സിമ്പിളായിട്ടൊരു മുട്ടക്കറി ഉണ്ടാക്കാം. ഞാൻ അതിനായിട്ട് അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട്. ഇതൊന്ന് പുഴുങ്ങാനായിട്ട് വയ്ക്കാം. ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടാണ് പുഴുങ്ങുന്ന പുഴുങ്ങാനായിട്ട് വയ്ക്കുന്നത്. അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിന് ഒരു അരപ്പ് വേണം, അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ ആവശ്യത്തിന് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു ഒന്നൊന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു സ്പൂണോളം മുളക് പൊടി, പിന്നെ ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ജീരകം. ഇത്രയാണ് നമുക്ക് അരപ്പിന് അരപ്പിന് വേണ്ടത്. ഇത്രയായിട്ടൊന്ന് വെള്ളം ഒഴിച്ചൊന്ന് അരച്ചെടുക്കാം. ഇതൊന്ന് അരച്ചിട്ട് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിന് ഒരു ഉരുളിലോട്ട് ഒഴിക്കാം. കുറച്ച് വെള്ളം കൂടി, അത്യാവശ്യം ഒന്നൊന്നര കപ്പ് വെള്ളവും കൂടി ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതിൽ രണ്ട് മുളക്, അത് ഞാൻ വെള്ള മുളകാണ് എടുത്തിരിക്കുന്നത്. ഏത് മുളക് വേണം, പച്ചമുളക് വേണമെങ്കിലും എടുക്കാം, ഏത് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഒരു തക്കാളിക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് അരച്ച് അരിഞ്ഞെടുക്കാം. നമുക്കിതിൽ ഈ പച്ചക്കറി ഇതൊന്നും ഇട്ട് ഇടാതെയും വെക്കാം. പിന്നെ മുരിങ്ങയ്ക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് വയ്ക്കാം. തക്കാളിക്ക ഇങ്ങനെ ഒരുപാട് പഴുത്ത തക്കാളിക്ക അല്ലെങ്കിൽ പച്ച തക്കാളിക്കാണ് നല്ലത്. പിന്നെ ഇതിൽ അങ്ങനെ തീരെ പച്ചയില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചെറിയൊരു ചെറുതായിട്ട് പഴുത്ത് തുടങ്ങാനാണ് എടുത്തത്. ഇതിനെല്ലാം കൂടി എടുത്ത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഈ പച്ചക്കറികളൊന്നും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. മുളക് മാത്രം ഇട്ടായിരുന്നാലും വയ്ക്കാം, അല്ലെങ്കിൽ ഇതൊന്നുമില്ല മുട്ട മാത്രമായിരുന്നാലും മതിയാവും. അപ്പോൾ ഞാനിതെല്ലാം കൂടി ഈ അരപ്പിലോട്ട് ഇട്ടിട്ടൊന്ന് ഇളക്കി. ഇനി നമുക്കിതിനൊന്ന് അടുപ്പിൽ വെച്ചൊന്ന് വറ്റിച്ചെടുക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയത്തേക്ക് ഞാൻ പുഴുങ്ങി വച്ചിരിക്കുന്ന മുട്ടയെടുത്ത് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മുട്ടയെ ഒന്ന് ചെറിയ പീസാക്കിയിട്ട് ഒരു ഒരു മുട്ടയെ നാല് പീസാക്കി മുറിച്ചെടുക്കുന്നുണ്ട്.
എല്ലാ മുട്ടയും ഞാൻ ഇതുപോലെ ചെറിയ പീസായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ അരപ്പ് ഒന്ന് വറ്റിയ ആവശ്യത്തിന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഈ മുട്ട പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ടയും കൂടെ മുറിച്ച് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി അതിലിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കിയില്ലെങ്കിൽ ചുറ്റി കൊടുത്താൽ മതിയാവും. ഇളക്കി ഒരുപാട് ഇളക്കി അത് മുട്ട പൊടിഞ്ഞു പോകും, മഞ്ഞക്കുരു പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മതിയാവും. അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് കൊടുത്ത് കുറച്ച് സമയം ഒന്ന് വേവിക്കാം. ഒരുപാടൊന്നും വേവണ്ട, കാരണം മുട്ട ഓൾറെഡി വേവിച്ചതാണ്, അരപ്പ് നല്ല പറ്റിയതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഒന്ന് തിളച്ചാൽ മതിയാവും. അപ്പോൾ ഇപ്പോൾ മുട്ട നല്ല ഇതായിട്ടുണ്ട്. ഒരു ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് ചുറ്റിച്ചിട്ട് വീണ്ടും ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഇതിലേക്ക്. ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അധികം ചേരുവകളൊന്നും ചേരുന്നില്ല. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉള്ള ചേരുവകൾക്ക് മാത്രം മതി ഇതിൽ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ടുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.